NM വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. താളൂർ സ്വദേശി പത്രോസ് ഉൾപ്പെടെ 3 പേർ നൽകിയ സാമ്പത്തിക പരാതിയിലാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം. IC Balakrishnan MLA ഉൾപ്പെടെയുള്ളവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വയനാട് ജില്ലാ സെഷൻസ് കോടതി നാളെ വിധി പറയും. ആത്മഹത്യാക്കുറിപ്പിലെ ചില വരികൾ വെട്ടിയ നിലയിലാണെന്നത് സംശയാസ്പദകരമാണെന്ന് IC ബാലകൃഷ്ണന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചിരുന്നു. വിവരങ്ങളുമായി വയനാട്ടിൽ നിന്നും രതീഷ് വാസുദേവനുണ്ട്. രതീഷ്, ഇപ്പോൾ അഭിഭാഷകന്റെ പ്രതികരണം വന്നിട്ടുണ്ട്. പ്രതികരണത്തിൽ
പൊതുധാരണ വിഭിന്നമായി ശ്രീ MN Vijayan എഴുതിയ യഥാർത്ഥ ആത്മഹത്യാക്കുറിപ്പ് കോടതിയുടെ പരിഗണനയിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മരണകാരണം അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുമുണ്ട്. ഒരു പൊതുധാരണ ഉള്ള പ്രകാരമല്ല കാര്യങ്ങൾ മുമ്പോട്ടേക്ക് പോകുന്നത്. ഞങ്ങളുടെ വാദമുഖങ്ങൾ ഞങ്ങൾ കോടതിയുടെ മുമ്പാകെ അവതരിപ്പിച്ചിട്ടുണ്ട്. കോടതിക്ക് അത് ബോധ്യമായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. രണ്ടാളുകളുടെ വാദമാണെന്ന് പൂർത്തിയായത്. ഗോപിനാഥൻ മാസ്റ്റർക്ക് വേണ്ടിയുള്ള വാദം നാളെ തുടരും.
രതീഷ് വാസുദേവനുണ്ട് വയനാട്ടിൽ നിന്നും വിവരങ്ങളുമായി. രതീഷ്, അഭിഭാഷകൻ ചൂണ്ടിക്കാണിക്കുന്നത് യഥാർത്ഥ ആത്മഹത്യാക്കുറിപ്പ് കോടതിയിൽ ഹാജരാക്കി അതിന്മേൽ വാദം നടത്തിയെന്നാണ്. ഒപ്പം തന്നെ ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറുവശത്ത് സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട്. അപ്പോൾ കേസിൽ കൂടുതൽ സങ്കീർണമായ നിലകളിലേക്ക് കാര്യങ്ങൾ പോവുകയാണോ? എന്താണ് വിശദാംശങ്ങൾ?
ഗൗതം, തീർച്ചയായും രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. ഒന്ന്, ഈ വിഷയം സംബന്ധിച്ച് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് ഉത്തരവിടുന്നു. NM വിജയൻ്റെ ആത്മഹത്യയും അതുപോലെ തന്നെ 3 പരാതികൾ സംബന്ധിച്ചുള്ള പത്രോസ്, ഷാജി പുത്തൻപുര, അതേപോലെ സായൂജ് തുടങ്ങിയ 3 പേരുടെ പരാതി സംബന്ധിച്ചും വിശദമായ പരിശോധന നടത്തുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മഹത്യയും അദ്ദേഹത്തിൻ്റെ മകൻ്റെ ആത്മഹത്യയും ബന്ധപ്പെട്ട പരിശോധനയ്ക്ക് അന്വേഷണത്തിന് സംസ്ഥാന ക്രൈംബ്രാഞ്ച് ഉത്തരവിട്ടിരിക്കുന്നു. ഇനി ക്രൈംബ്രാഞ്ച് അന്വേഷണം കൂടെ ഇതിനനുബന്ധമായി നടക്കുമെന്നുള്ളതാണ് ഒന്ന് പ്രധാനപ്പെട്ടത്. ഇന്ന് മറ്റൊന്ന്, ഇന്ന് സെഷൻസ് കോടതിയിൽ വാദം കേട്ട 3 മുൻകൂർ ജാമ്യങ്ങളിൽ ഒന്ന് IC Balakrishnan MLAയുടേത്, അതുപോലെ DCC president ND Appachan, KK Gopinath തുടങ്ങിയവരുടെ 3 മുൻകൂർ ജാമ്യങ്ങളാണ് ഇന്ന് അവിടെ പരിഗണിച്ചിരുന്നത്. ഇവരുടെ അറസ്റ്റ് ഇന്ന് മുതൽ 15-ാം തീയതി വരെ കോടതി അറസ്റ്റ് ചെയ്യാൻ വിലക്കിയിരുന്നു പോലീസിനോട്. ആ ഘട്ടത്തിലാണ് ഇന്ന് രാവിലെ മുതൽ 11 മണി മുതൽ ഇത് സംബന്ധിച്ച് വാദം കേട്ടത്. ND അപ്പച്ചൻ്റെയും IC ബാലകൃഷ്ണൻ്റെയും വാദം വിശദമായി കേട്ടു. പക്ഷേ ഇന്ന് വിധി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വളരെ ശ്രദ്ധേയമായ കാര്യം. നാളെ KK ഗോപിനാഥിൻ്റെ പൂർണ്ണമായും അവരുടെ വാദം കൂടെ കേട്ട ശേഷം പ്രോസിക്യൂഷൻ്റെ കൂടെ തീരുമാനത്തിനനുസരിച്ചിട്ട് അത് അവരുടെ വാദം കൂടെ കേട്ട ശേഷമായിരിക്കും നാളെ വിധി പറയുക എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, ഇന്ന് ഇവരെ അറസ്റ്റ് ചെയ്യരുത് എന്നുള്ള സ്റ്റാറ്റസ് കോ നാളെ കൂടെ, ഇന്ന് നാളെയും കൂടെ നിലനിൽക്കും എന്നതുകൂടിയാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, ഇതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, ഇന്ന് IC ബാലകൃഷ്ണൻ്റെ അഭിഭാഷകൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. യഥാർത്ഥത്തിലുള്ള ആത്മഹത്യാക്കുറിപ്പ് സംബന്ധിച്ചുള്ള വിശദമായ പരിശോധന നടത്തണം. അത് സംബന്ധിച്ച് ഇപ്പോൾ പൊതു ഇടത്തിൽ പറയുന്ന ഒരു കത്ത് അല്ലെങ്കിൽ ആ ചർച്ചയല്ല, അതിൻ്റെ അപ്പുറത്തേക്കുള്ള വളരെ വിശദമായ അന്വേഷണം നടത്തണം. മാത്രമല്ല, ഈ കത്തിൽ ചില വരികൾ വെട്ടിയതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അത് സംബന്ധിച്ചും അന്വേഷണം നടത്തണം എന്നുള്ള അങ്ങനെ ചില വാദങ്ങളും ഈ ഇന്നത്തെ ഈ മുൻകൂർ ജാമ്യ ഹർജിയുമായി ബന്ധപ്പെട്ട വാദങ്ങൾക്കിടയിൽ നടന്നു എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം.
ശരി,
എന്തായാലും വലിയ പ്രതിരോധത്തിലേക്ക് ഒരുപക്ഷെ കോൺഗ്രസ് പോയേക്കാം നാളത്തെ ഈ വിധിയോടുകൂടിയെന്നാണ് മനസ്സിലാക്കുന്നത്.
എന്തായാലും നാളെ വിധി വരാനിരിക്കുകയാണ്. രതീഷ് വാസുദേവനാണ് വിശദാംശങ്ങൾ നൽകിയത് വയനാട്ടിൽ നിന്ന്.